ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു kovakka mezhukkupurattiയുടെ റെസിപ്പിയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കോവയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. കോവയ്ക്ക നേർത്തതായി മുറിച്ചെടുക്കുക. ഉള്ളിൽ ചുവന്ന കളർ വന്ന കോവയ്ക്ക അധികം എടുക്കണ്ട കേട്ടോ. ഒന്നൊന്നും എടുത്താൽ കുഴപ്പമില്ല, ചെറിയൊരു പുളിരസമുണ്ടായിരിക്കും. അതാ പറയുന്നത് ഉള്ളിൽ ചുവന്ന കളറുള്ള കോവയ്ക്ക എടുക്കരുതെന്ന്. പുളിരസം ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മുറിച്ച് വെച്ച കോവയ്ക്കയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ രണ്ട് സ്പൂൺ തേങ്ങാക്കൊത്ത് ഇട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് വഴറ്റിയതിന് ശേഷം നമ്മുടെ കോവയ്ക്ക ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ശേഷം അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കുക. ഒരു ഇരുപത് മിനിറ്റെങ്കിലും ചെറുതീയിൽ fry ചെയ്തെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാൻ മറക്കുകയും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള kovakka mezhukkupuratti റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.